ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗിൽ പഠിക്കുന്ന ഡ്രൈവിംഗ് ട്രിക്ക് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ നമുക്ക് വ്യത്യസ്ത റോഡിലൂടെ ഡ്രൈവ് ചെയ്യേണ്ടി വരും. നിരപ്പായ റോഡുണ്ടാകും, കയറ്റങ്ങളുള്ള റോഡ് ഉണ്ടാകും, വളവുള്ള റോഡുണ്ടാകും, അങ്ങനെ വ്യത്യസ്ത റോഡുകളുണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മെയിൻ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കയറ്റങ്ങളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ മുന്നിൽ പോകുന്ന വാഹനം സ്ലോ ചെയ്യുകയോ അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനം ഏറ്റവും പതിയെ പതിയെ നിർത്തി നിർത്തി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡിൽ നമ്മുടെ വണ്ടിയെയും സാവധാനത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് ഓടിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മുന്നിൽ വാഹനങ്ങളുണ്ടാകും, പുറകിൽ നിരനിരയായിട്ട് വാഹനങ്ങൾ ഉണ്ടാകും, ഒരു മെയിൻ റോഡായിരിക്കും, ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു വാഹനം കയറ്റത്തോടു കൂടി വരുന്ന ഇത്തരത്തിൽ തിരക്കായിട്ടുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. ഈ ഒരു കാര്യം നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം ലോങ് ഡ്രൈവ് പോകുമ്പോൾ വ്യത്യസ്ത റോഡുകൾ, തിരക്കായിട്ടുള്ള റോഡുകളിലൂടെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും വാഹനത്തെ ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ നല്ല രീതിയിൽ വർദ്ധിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ വാഹനം ഓടിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഉള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള കയറ്റങ്ങളിലൂടെ വണ്ടി ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടും പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ചൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്താണ് ഒരു മെയിൻ റോഡിൽ വളവും കയറ്റങ്ങളും ഒക്കെ വരും. പ്രത്യേകിച്ച് നല്ല കയറ്റങ്ങളുണ്ടാകും, ചെറിയ കയറ്റങ്ങളുണ്ടാകും. മുന്നിൽ പോകുന്ന വാഹനങ്ങൾ പതിയെയും സ്പീഡിലും ഒക്കെ പോകും. ചിലപ്പോൾ മുന്നിൽ വലിയ ബസ്സും ലോറികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ കഴിയാതെ ആ ലോറിയുടെ പുറകെ പതിയെ പതിയെ നമ്മുടെ വാഹനം കൺട്രോൾ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷനൊക്കെ നമുക്കൊരു മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ കയറ്റങ്ങളിൽ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷനെ നമ്മൾ തരണം ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ അതിന് ഞാൻ ഇവിടെ ഒരു ഉദാഹരണം നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്. നിങ്ങളിത് ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി ഞാൻ ഈ കയറ്റത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബ്രേക്കിലേക്ക് ആദ്യം വരുന്നു, അതിനുശേഷം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓണാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടുത്തെ ആദ്യത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ സങ്കല്പിക്കുക, എൻ്റെ ഈ വണ്ടിയുടെ മുന്നിലായിട്ട് ഒരു ലോറി പതുക്കെ പതുക്കെ പോവാണ്. എനിക്ക് ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ ആ ലോറി പതിയെ പോകുന്നത് കൊണ്ട് എൻ്റെ വണ്ടിയും പതുക്കെ പതുക്കെ ആ ലോറിയുടെ പുറകിൽ പോകണം. അപ്പോൾ പതിയെ കയറ്റത്ത് ഓടിച്ചു പോകണം. എന്താണ് ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിർത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി ബാക്കിലേക്ക് റോളാകാതിരിക്കാനായിട്ട് കറക്റ്റായിട്ടുള്ള ബൈറ്റിംഗ് പോയിന്റ് ക്ലച്ചിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിന് ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ പതുക്കെ കാലയച്ച് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വൈബ്രേഷൻ തുടങ്ങും. ഈ വൈബ്രേഷൻ വരുന്ന പോയിന്റ് അല്ല ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്.
പല ആൾക്കാരും ചിന്തിച്ചേക്കുന്ന അതാണെന്ന് ഹാഫ് ക്ലച്ച് എന്ന്. എന്നാൽ ഈ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് നമ്മൾ വീണ്ടും കാലയക്കുമ്പോൾ ഈ വൈബ്രേഷൻ്റെ ലെവൽ കൂടും. കൂടിയിട്ട് വണ്ടി ഓഫ് ആകുന്ന പരുവത്തിനോട് അടുത്ത് വരുമ്പോഴുള്ള ഒരു വൈബ്രേഷൻ ലെവലുണ്ട്. അതാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ കറക്റ്റായിട്ടുള്ള ആ ബൈറ്റിംഗ് പോയിന്റിൽ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ നിൽക്കുകയാണ്. ഇനി നിങ്ങൾ ഇവിടുന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് ഇത്തിരി പതിയെ കാലിങ്ങനെ മെല്ലെ ഒന്ന് അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. പല ആൾക്കാർ ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് ഒറ്റയടിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യത്തില്ല, അങ്ങനെ കാല് വെച്ചേക്കും. അപ്പോഴാണ് വണ്ടി ഓഫ് ആകുന്നത്. അപ്പോൾ ആക്സിലറേഷൻ ഇവിടെ കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് ഒരു ഇത്തിരി പതിയെ കാലിങ്ങോട്ട് റിലീസ് ചെയ്യും കൂടെ ചെയ്യുമ്പോഴേ കറക്റ്റ് വണ്ടി കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിൽക്കത്തുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ക്ലച്ച് ഇച്ചിരി അയച്ചു, മനസ്സിലായോ? പതിയെ അയച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി കയറ്റത്ത് ഇതേ കറക്റ്റായിട്ട് നിൽക്കുന്നു. ഇനി മുന്നിലൊരു ലോറി പതിയെ പോകുന്നു, എൻ്റെ വണ്ടിയും പതുക്കെ ഓടിക്കണം. അപ്പം ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കാണ്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഒത്തിരി ചവിട്ടി കൊടുക്കത്തില്ല, ലൈറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്നു. പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ട് ഇടത്തെ കാല് നമ്മൾ ക്ലച്ചിൽ ഇങ്ങനെ വെച്ചേക്കും, മനസ്സിലായോ? കാരണം നമുക്ക് എപ്പോഴേലും വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ചെയ്യണം. അതിന് വേണ്ടിയാണ് ഇടത്തെ കാലിങ്ങനെ ക്ലച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഒരുപാട് ചവിട്ടിയും കൊടുക്കത്തില്ല, ഒരുപാട് അയച്ചും കൊടുക്കത്തില്ല. ഒരു മീഡിയം, ഒരു ചെറിയ ലെവലിൽ മാത്രം ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമ്മൾക്ക് ഒരു വാഹനം കയറ്റത്തോടു കൂടിയ ഒരു വളവിൽ മുന്നിലൊരു ലോറിയോ ബസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം ഉണ്ടാകട്ടെ, നമുക്കിത് ഇതുപോലെ പതിയെ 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 നമുക്ക് ഓടിച്ചു പോകാനായിട്ട് കഴിയും. ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ ഇവിടെ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വിഷയം വരുന്നതെന്ന് പറയുന്നത് തീർത്തും സ്ലോ ആയിട്ട് കയറ്റത്ത് വണ്ടി ഓടിക്കുമ്പോഴാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തീർത്തും സ്ലോ ആയിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വാഹനം മുന്നോട്ടെടുക്കുകയും പെട്ടെന്ന് നിർത്തുകയും വീണ്ടും മുന്നോട്ടെടുക്കുകയും നിർത്തുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ബ്രേക്കിൽ നിങ്ങളിങ്ങനെ വലത്തെ കാല് പ്രോപ്പറായിട്ട് വെക്കുക. രണ്ടാമത് കറക്റ്റായിട്ടുള്ള ബൈറ്റിംഗ് പോയിന്റിലേക്ക് എത്തുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ കറക്റ്റായിട്ടുള്ള ബൈറ്റിംഗ് പോയിന്റിലേക്ക് എൻ്റെ കാല് വരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യും, ഇത്തിരി ഞാൻ കാലയക്കും, മനസ്സിലായോ? അതായത് ഒരു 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 പോയിന്റ് മാത്രമേ കാലയക്കത്തുള്ളൂ. അപ്പം നമ്മുടെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനിലും നിൽക്കും. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് അയക്കുന്നു. അപ്പം നിങ്ങൾ നോക്കിയേ, കറക്റ്റായിട്ട് എൻ്റെ വണ്ടി ഇപ്പോൾ ക്ലച്ചിലും ആക്സിലറേഷനിലും നിൽക്കുകയാണ്. ഇപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് അയക്കാൻ പോകണം. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ ഇങ്ങനെ അയച്ചു, പതിയാണ് അയച്ചു. അപ്പോൾ എൻ്റെ വണ്ടി നീങ്ങും. ഇനി എൻ്റെ വണ്ടി വീണ്ടും സ്ലോ ചെയ്യണം. അപ്പം ഞാൻ ഇത്തിരി ക്ലച്ച് താഴോട്ട് താഴ്ത്തി കൊടുത്തു. എന്നിട്ട് ആക്സിലറേഷൻ എന്ത് ചെയ്തു, വീണ്ടും ഇങ്ങനെ കൊടുത്തു, മുന്നോട്ട് കൊടുക്കും. അതായത് ക്ലച്ച് താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ മുന്നോട്ട് കുറച്ച് കൊടുത്തു പിടിച്ചേക്കാണ്. അതായത് എടുത്തും ഒന്ന് എടുത്തു കൊടുക്കുക ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് കൊടുത്തു പിടിക്കാം. അപ്പം നമ്മുടെ വണ്ടി ഇത് വീണ്ടും കയറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മുടെ വണ്ടി വീണ്ടും നീക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ്റെ ലെവൽ ഇത്തിരി കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ട് ക്ലച്ച് നയിക്കും. നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ്റെ ലെവൽ ഇച്ചിരി കൂടെ മുന്നോട്ട് കൂട്ടിയിട്ട് ക്ലച്ച് എന്ന് ഞാൻ പതിയെ അയച്ചപ്പോൾ വണ്ടി നീങ്ങി, കണ്ടോ? ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കും. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിർത്താനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി കയറ്റത്തോട് കൂടിയ ഒരു വളവിൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിൽക്കുകയാണ്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്തെടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ലൈറ്റ് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയച്ചെടുക്കുകയാണ്, കണ്ടോ? അപ്പോൾ ഇവിടെ എനിക്ക് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എൻ്റെ വാഹനത്തെ ഇതേ പതിയെ കയറ്റത്തോട് കൂടിയ വളവിൽ നീക്കാൻ കഴിയുന്നുണ്ട്. വീണ്ടും ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടിയെ നിർത്തിയേക്കാണ്. ഇനി നമുക്ക് പൂർണ്ണമായിട്ട് വാഹനത്തെ കുറച്ച് നേരം ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കാരണം മുന്നിലുള്ള വണ്ടി കുറേ നേരം അവിടെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ക്ലച്ച് ഫുള്ള് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തെ പൂർണ്ണമായിട്ട് നിർത്താനായിട്ട് കഴിയും. ഇനി ഒരു കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം വീണ്ടും വണ്ടി എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലോ ബ്രേക്കേ കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുക. നിങ്ങൾ നോക്കുക, കൃത്യമായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ആ നല്ല വൈബ്രേഷൻ വരുന്ന പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ റിലീസ് ചെയ്തിട്ട് ക്ലച്ചേ നയിച്ച് ഞാൻ വണ്ടി എടുക്കുകയാണ്, കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് നീങ്ങി. ഇനി കുറേ നേരം വീണ്ടും നിർത്തണമെന്ന് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ഫുൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ ഒരു ബാലൻസിങ് ആണ്. അതായത് പല ആൾക്കാർക്ക് ഈ ക്ലച്ചിൻ്റെ ബാലൻസിങ് ഇപ്പോഴും റെഡിയാകാത്തത് കൊണ്ടാണ് ഈ ഒരു കാര്യം കൃത്യതയോടെ ചെയ്യാനായിട്ട് കഴിയാത്തത്. ക്ലച്ചിൻ്റെ ബാലൻസിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള വൈബ്രേഷൻ പോയിന്റിലേക്ക് നമ്മൾ നമ്മുടെ കാല് വരുമല്ലോ. അതായത് ഞാനത് കറക്റ്റായിട്ട് ക്ലിയർ ആക്കി നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയച്ച് നല്ല വൈബ്രേഷൻ വരുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എൻ്റെ ഇടത്തെ കാല് വന്നു. എന്നിട്ട് നമ്മളിവിടുന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഹാഫ് ക്ലച്ചിൻ്റെ ഇപ്പം നിൽക്കുന്ന ഈ പോയിന്റിൽ നിന്ന് ഒരു തരി, ഒരു പോയിന്റ് മാത്രമേ നമ്മൾ കാലിങ്ങോട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ അവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നതുകൊണ്ടാണ് ഒരു പോയിന്റ് ഇങ്ങോട്ട് എടുക്കുന്നത്. ഇങ്ങോട്ട് അയച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടി കൃത്യമായിട്ടും കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ബ്രേക്കില്ലാതെ നിൽക്കത്തുള്ളൂ. മനസ്സിലായോ? പല ആൾക്കാർ ഈ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ വേഗത്തിൽ അയച്ചു മാറ്റും, ചില ആൾക്കാർ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ വണ്ടി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇത്തിരി ക്ലച്ചിൽ നിന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മളൊരു കയറ്റത്തെ വണ്ടി ഇത് ഇതുപോലെ നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എൻ്റെ വണ്ടി നിൽക്കുകയാണ്. ഇനി എനിക്ക് വീണ്ടും വാഹനത്തെ നമുക്ക് മുന്നോട്ട് പോകാതെ കുറച്ചും കൂടെ സ്ലോ ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ നമ്മളിങ്ങോട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് വീണ്ടും താഴോട്ട് താഴ്ത്തി പ്രോപ്പർ വൈബ്രേഷൻ പോയിന്റിലേക്ക് എത്തിക്കണം. അതായത് ഇത്തിരി താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. ഇത്തിരി താഴോട്ടൊന്ന് താഴ്ത്തി കൊടുത്ത് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് വന്ന് നമ്മുടെ വാഹനത്തെ നിർത്താനായിട്ട് കഴിയും, വണ്ടി ഓഫ് ആകത്തുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നല്ല തിരക്കായിട്ടുള്ള ഒരു റോഡായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് വളവും തിരിവുള്ള റോഡായിക്കോട്ടെ നിങ്ങൾക്കൊരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ വളരെ നിർബന്ധമായിട്ടൊന്ന് പഠിക്കുക. വളവും തിരിവുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ഇത് നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.